എനിക്കാണെങ്കിൽ ആരുമില്ല, ഞാനൊറ്റ മോളേ ഉള്ളൂ. എൻ്റെ അമ്മ മരിച്ചുപോയി, എൻ്റെ പപ്പയും മരിച്ചുപോയി. ഞാൻ എല്ലാ പേഷ്യൻസിനൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ഞാനാണ്. അതിൻ്റെ ഇടയിലാണ് എനിക്ക് രോഗം വന്നത്. ദയവ് ചെയ്ത് എല്ലാവരും എന്നെ സഹായിക്കണം.
നിരവധി രോഗികൾക്ക് കൈത്താങ്ങായി മാറിയ മാലാഖ ഇന്ന് സ്വന്തം ജീവിതം തിരിച്ചുപിടിക്കാനായി ഇരുകൈകളും നീട്ടുകയാണ്. ഇരുപത് വർഷം നഴ്സായി ജോലി നോക്കി വന്നിരുന്ന തിരുവനന്തപുരം നെയ്യാറ്റിൻകര കാരക്കുണം എള്ളുവിളയിൽ കൈതോട്ടുകുണം ലക്ഷം വീട് കോളനിയിൽ നാൽപ്പത് വയസ്സുള്ള ഷീജാമണിയാണ് ഇന്ന് ഇരുവൃക്കകളും തകരാറിലായി ദുരിത ജീവിതം നയിക്കുന്നത്.
എൻ്റെ പേര് ഷീജാമണി. ഞാൻ മലപ്പുറത്ത് നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു ഇരുപത് വർഷത്തോളം. അവിടെ നിന്നാണ് എനിക്ക് കാലിൽ സുഖമില്ലാതെ ഞാൻ വന്നത്. കാലിൽ രക്തക്കുഴലുകൾ ചുരുങ്ങുന്ന ഒരു അസുഖമായിരുന്നു. ഞാൻ എല്ലാ പേഷ്യൻസിനൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ഞാനാണ്. അതിൻ്റെ ഇടയിലാണ് എനിക്ക് രോഗം വന്നത്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ വന്ന് ഒന്നര മാസം വരെ ഞാൻ അവിടെ കിടന്നു. കാലിൽ ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്തു. പിന്നെ വിരലുകൾക്ക് രക്തക്കുഴലുകൾ ചുരുങ്ങിയിട്ട് അവിടെയൊക്കെ ബ്ലാക്ക് കളർ വന്ന് അതൊക്കെ കാലിൻ്റെ മൂന്ന് വിരൽ പൊഴിഞ്ഞു പോയായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഈ മരുന്നെല്ലാം കഴിച്ചങ്ങനെ കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. ഇപ്പോൾ മൂന്ന് വർഷം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഡയാലിസിസ് ചെയ്തുകൊണ്ട് വരുന്നു. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഡയാലിസിസ് ചെയ്യുന്നത്. ഇതുവരെ ചിലവാക്കിയത് നാല് ലക്ഷത്തോളം രൂപയിൽ കൂടുതലുണ്ട്. ചികിത്സ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി കിഡ്നി മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതിനുള്ള സാഹചര്യമൊന്നുമില്ല.
കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന ചികിത്സയുമാണ്. ചികിത്സയ്ക്കും മറ്റുമായി അഞ്ചു ലക്ഷം രൂപ കടം കയറി. ഇന്ന് ഒരു നേരത്തെ ആഹാരത്തിനും തുടർ ചികിത്സയ്ക്കുമായി കരുണയുള്ളവരോട് കാരുണ്യം തേടുകയാണ്. പതിനഞ്ച് ലക്ഷത്തോളം രൂപയുണ്ടെങ്കിൽ മാത്രമേ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ളവ നടത്താനും സാധിക്കുകയുള്ളൂ. ആഴ്ചയിൽ രണ്ട് തവണ ഡയാലിസിസ് നടത്തണം. ഒരു മാസം മരുന്നിനും ഡയാലിസിസിനുമായി മാത്രം അൻപതിനായിരം രൂപ ആവശ്യമാണ്. ഈ തുക പോലും കണ്ടെത്താൻ ഇവർക്ക് കഴിയുന്നില്ല. ഓട്ടോറിക്ഷ ഡ്രൈവറായ ബിബിനെ നട്ടലിനേറ്റ ക്ഷതവും ഭാര്യയ്ക്ക് അസുഖം വന്നതു മുതൽ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയുമാണ്.
എനിക്കാണെങ്കിൽ ആരുമില്ല, ഞാനൊറ്റ മോളേ ഉള്ളൂ. എൻ്റെ അമ്മ മരിച്ചുപോയി, എൻ്റെ പപ്പയും മരിച്ചുപോയി. ആരുമില്ല. പിന്നെ എനിക്ക് സഹായമായിട്ട് എൻ്റെ ഭർത്താവേ ഉള്ളൂ. ഭർത്താവാണെങ്കിൽ ഭർത്താവിന് ഭാരിച്ച ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെ സ്പൈനൽ കോഡ് പൊട്ടിപ്പോയിട്ട് ഒരു ചെറിയ ജോലിക്ക് പോലും ഇപ്പം എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകാൻ പറ്റുന്നില്ല. എനിക്ക് സഹായത്തിന് ഒരാളില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരാണ് എന്നെ നോക്കുന്നത്. പിന്നെ ചെലവൊക്കെ കഴിഞ്ഞു പോകുന്ന ഗവൺമെൻറ്റിന് ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം തരും. അതിൻ്റെ ഇതിലൊക്കെയാണ് ഞാൻ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്.
ദയവ് ചെയ്ത് എല്ലാവരും എന്നെ സഹായിക്കണമെന്ന് ഞാൻ, നിങ്ങളാൽ കഴിയുന്ന സഹായം എന്തെങ്കിലും വന്ന് എന്നെ സഹായിക്കണമെന്ന് ഞാൻ താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു.
ഈ കുടുംബത്തിനെ കരകയറ്റുവാൻ കരുണയുള്ളവർ കനിയണമെന്ന അപേക്ഷ മാത്രമാണ് ഇവർക്കുള്ളത്. നിങ്ങളാൽ കഴിയുന്ന തുകകൾ അയക്കേണ്ട നമ്പർ: കാരക്കോണം കാനറ ബാങ്കിൽ അക്കൗണ്ട് നമ്പർ ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് മൂന്ന് ഒമ്പത് എട്ട് ഒന്ന് എട്ട് ആറ് രണ്ട് മൂന്ന്. ഗൂഗിൾ പേ നമ്പർ ഏഴ് മൂന്ന് പൂജ്യം ആറ് പൂജ്യം അഞ്ച് അഞ്ച് നാല് ഒന്ന് ആറ്. കൂടുതൽ വിവരങ്ങൾക്ക് എൺപത്തിയേഴ് പതിനാല് പതിനേഴ് മുപ്പത്തിയൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എന്ന നമ്പരുമായി ബന്ധപ്പെടുക. Vismaya News, Parassala.